ഞാൻ പൊളിച്ച് നോക്കിയത്. നോക്കിയപ്പോഴാണ് പൽപ്പൊടിയൊക്കെ എൻ്റെ ബോക്സ് കിട്ടില്ല. അതുപോലത്തെ ഇങ്ങനെ ഫുള്ള് പ്ലാസ്റ്റർ ഇട്ടപ്പോൾ ഞാനത് കരുതിയത്. കാരണം സാധാരണ നമ്മൾ പൽപ്പൊടി അങ്ങനത്തൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമല്ലോ, അതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ്. പിന്നെ എന്തോ അതിൻ്റെ പ്ലാസ്റ്റർ കഴിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് കഞ്ചാവാന്ന് മനസ്സിലായത്.
പോകാനായി ഒരാൾ നിൽക്കുകയും പുള്ളിയുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് അവരുടെ ബന്ധുക്കളൊരു പൊതി നൽകുകയും ചെയ്തു. ഈ സുഹൃത്തിനൊരു സംശയം തോന്നി. ഈ പൊതി അഴിച്ചു നോക്കുമ്പോൾ.
ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ആമുഖമായിട്ട് തന്നെ പറഞ്ഞേക്കാം, ഞാനിപ്പോൾ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഞാനൊക്കെ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള ചില സുഹൃത്തുക്കൾ അവരെ വീട്ടിലും അവരെ മക്കൾക്കും മാതാപിതാക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ തന്നു വിടും. നമ്മളത് സന്തോഷത്തോടു കൂടി തന്നെ കൊണ്ടുവരികയും ചെയ്യും, അവരെ വീട്ടിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ലീവ് കഴിഞ്ഞ് തിരിച്ച് കുവൈറ്റിലേക്ക് പോരാൻ നേരത്തും അവരും ആ വീട്ടുകാർ ഇവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും വറുത്തതും പൊരിച്ചതും അതേപോലെ തന്നെ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ നമ്മുടെ കയ്യിൽ തന്നുവിടും. കാരണം നമുക്കറിയാം, ഇങ്ങനെ ഈ 2-3 വർഷത്തോളം ഒക്കെ ഈ മരുഭൂമി ജോലി ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ തൈരും പുളിയുള്ളതും വറുത്തതും പൊരിച്ചതുമായ എന്തെങ്കിലും കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. ഇവിടെ കിട്ടാത്തത് കൊണ്ടൊന്നല്ല, ഇവിടെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, ചില അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഇവിടെ കിട്ടില്ല. അപ്പോൾ അതൊക്കെ കൂടി തന്നെ ഈ മരുന്നുകൾ നമ്മളെ തന്നുവിടും, എന്തെങ്കിലും വറുത്തതും പൊരിച്ചൊക്കെ നമ്മളെ തന്നുവിടും. നമ്മളത് സന്തോഷത്തോടെ തന്നെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. കാരണം നാളെ ഇവർ പോകുമ്പോൾ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോകുകയും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വറുത്തും പൊരിച്ചതൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയൊക്കെ കൊടുത്തു നമുക്ക് കൊണ്ട് തരാറുണ്ട്. അത് ഒരു സന്തോഷം, അതൊരു സുഹൃത്ത് എന്നോ കൊണ്ടൊക്കെ ചെയ്യുന്ന സഹായമാണത്. അത് ഒരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള സഹായങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ് ഇന്നൊരു വാർത്ത കേട്ടപ്പോൾ മനസ്സിലാക്കിയത്. ഒരു സുഹൃത്ത് കുവൈറ്റിൽ നിന്നും വിളിച്ച് പറഞ്ഞേടാ, എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ തരും, നീ ഒന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞ്. വ്യക്തി ഓക്കേടാ, ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത സാധനങ്ങൾ കൊടുത്തു. എന്തോ ഒരു സംശയം കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്ത് ആ പൊതി ഒന്ന് തുറന്നു നോക്കി. അദ്ദേഹത്തിൻ്റെ നല്ല സമയം കൊണ്ടാണോ എന്നറിയില്ല, ആ പൊതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ തലകീഴായി മറിക്കാൻ പറ്റുന്നൊരു സാധനം കൂടി ഉണ്ടായിരുന്നു. എന്താണ് അത് എന്നത് ആ വ്യക്തി പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. കാരണം ഞാനടക്കം ഒരു പ്രവാസിയാണ്. എന്നെ പോലെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും ആരെങ്കിലുമൊക്കെ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. എന്താണെന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
ഇത് ഞാൻ എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അർഷദ് എന്ന് നാട്ടിലുള്ള, ഓനിവിടെ കുവൈത്തിലുണ്ട്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവനെ പറഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് ബീഫും അവിടെ എന്തോ ഊരവേദന ഉണ്ട്, അപ്പോൾ അതിനെന്തോ ഒരു ബെൽറ്റും ഉണ്ട്, ഇതൊന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, ഇത് ആയിക്കോട്ടെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളിച്ച് വൈകുന്നേരം എപ്പോഴാണ് പോണത്, എപ്പോഴാണ് പെട്ടി എപ്പോഴാണ് കിട്ടുക, സാധനം എപ്പോഴാണ് എത്തിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ രാത്രി ഒരു 10 മണി 10:30 ആകുമ്പോൾ ഞാൻ പെട്ടി കെട്ടും.
നിങ്ങൾ അപ്പം എത്തിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് മറ്റേ അവൻ്റെ ഫ്രണ്ട്സ്, അവൻ്റെ വേറെ ടീംസ് നാട്ടിലുള്ള ഞങ്ങൾ ഓമനൂർ പള്ളിപ്പായുള്ള ഷമീമ പറഞ്ഞ ചെക്കനും അവൻ്റെ ടീമും ആണ് ഈ സാധനം വാങ്ങിയത്. അവൻ്റെ വീട്ടിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോയി പിന്നെയാണ് അവർ പാക്ക് ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കുന്നത്. ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാൾ സാധനം കൊണ്ടുവന്നാലും ഞാൻ പൊളിച്ചൊക്കെ ചെയ്യുന്നത്. നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടിലെ ആൾക്കാരല്ലേ എന്നുള്ളതിൽ ഇതെന്താണെന്നറിയില്ല, എനിക്കെന്തോ തോന്നി പൊളിച്ച് നോക്കാന്നുള്ള എന്തോ തോന്നി ഞാൻ പൊളിച്ച് നോക്കിയത്. നോക്കിയപ്പോഴാണ് അതൊരു നമ്മളെ ഈ ക്ലോക്കിൻ്റെ ഒക്കെ പെട്ടി പോലത്തെ ഒരു പെട്ടിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെ നല്ല പ്ലാസ്റ്ററൊക്കെ ചുറ്റി സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ബീഫ്, പിന്നെ ഈ ഊരക്കിടുന്നൊരു ബെൽറ്റ്, ഒരു കുപ്പിയിൽ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ കുപ്പി വെച്ചൊരു പൽപ്പൊടിയൊക്കെ എൻ്റെ കുപ്പി അതുപോലത്തെ ഇങ്ങനെ ഫുള്ള് പ്ലാസ്റ്റർ ഇട്ടപ്പോൾ ഞാനതാ കരുതിയത്. കാരണം സാധാരണ നമ്മൾ പൽപ്പൊടി അങ്ങനത്തൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമല്ലോ, അതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ്. പിന്നെ എന്തോ അതിൻ്റെ പ്ലാസ്റ്റർ കഴിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് കഞ്ചാവാന്ന് മനസ്സിലായത്. ഞാൻ നേരെ വായ്ക്കൽ സ്റ്റേഷനിൽ വിളിച്ച് രാത്രി 11 മണി ടൈമിൽ സ്റ്റേഷനിൽ വിളിച്ച്, അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് എന്നോട് പറഞ്ഞ് സാധനം കൊണ്ട് ഇങ്ങോട്ട് വന്നോളി പറഞ്ഞു. ഞാൻ അവൻ്റെ ആ പെട്ടിയും സാധനങ്ങളുമായിട്ട് നേരെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ഞാൻ നേരെ തിരിച്ചു പോന്നു. ഞാൻ പിറ്റേന്ന് രാവിലെ എനിക്ക് 7 മണിക്ക് പോരാനുള്ളതാണ്. ഞാൻ നാട്ടിൽ തിരിച്ചു പോവുകയും ചെയ്തു.
കേട്ടില്ലേ? ഒരു വ്യക്തിയെ സഹായിച്ചതാണ്. ആ സഹായം ജീവിതത്തിൻ്റെ തലവര തന്നെ മാറ്റിവിധമായാലേ എന്തോ ഒരു മഹാഭാഗ്യം കൊണ്ടാണ്. ഇതിപ്പോൾ കൊണ്ടുപോരുന്ന ഇതൊന്നും മനസ്സിലാവാതെ ഈ വ്യക്തി ആ പൊതി തുറന്ന് നോക്കാതെ ബാഗിൽ വെച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ എയർപോർട്ടിലൊക്കെയാണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, ഇത് നമ്മുടെ പൊതിയല്ല എന്നും മറ്റൊരു വ്യക്തി തന്ന പൊതിയാണെന്നും ആ പൊതിയിലുള്ള സാധനങ്ങൾ മനസ്സിലാക്കി അവസാനം ആരാണ് തന്ന അവരെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ ക്ലിയറാക്കി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ ഇത് തിരിച്ച് മറ്റ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിട്ട് പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ചാണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം പോയി സത്യം പറഞ്ഞാൽ. പിന്നെ ജയിലിൽ കിടക്കൽ, പിന്നെ അറിയാലോ വിദേശ രാജ്യങ്ങളിലത്തെ നിയമങ്ങൾ നമ്മുടെ നാട്ടിലത്തെ പോലെ ഒരു കരുണയും ഇല്ലാത്തൊരു നിയമങ്ങളാണ്. പണ്ട് കാലത്ത്, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിന് മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ചെറുപ്പമാണ് ആ സമയത്തൊക്കെ വിദേശത്തൊക്കെ പോയിട്ട് വരുന്നവർക്ക് ചിലവരുടെ കൈ മുറിച്ചിട്ടും വിരൽ കട്ട് ചെയ്തിട്ടൊക്കെ കാണാൻ പറ്റും. അവരോട് നമ്മൾ ഇതിനെക്കുറിച്ച് തിരക്കി കഴിഞ്ഞാൽ അവർ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇത് മെഷീൻ്റെ ഇടയിൽ പെട്ടതാണ്, ചെറിയ ആക്സിഡൻ്റായിട്ട് അങ്ങനെ പെട്ടതാണെന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ അങ്ങനെ പെടുന്നൊന്നുമല്ല, ഇത് ഇതുപോലെയുള്ള പല ചതിയിലും പെട്ടിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ആ ചതി മൂലം അവിടുത്തെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതാണ്. മനസ്സിലായില്ലേ? ഒരാൾ കൊടുത്ത വസ്തു, ഇതിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ, ഫാമിലി അല്ല കൊടുത്തത്, ഫാമിലിയുടെ നിന്ന് മറ്റു രണ്ട് സുഹൃത്തുക്കൾ വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അവർ പാക്ക് ചെയ്ത് കൊടുത്തതാണ്. എന്തോ ഒരു സംശയത്തിൻ്റെ പേരിൽ വ്യക്തി തുറന്നു നോക്കിയപ്പോഴാണ് അത് കഞ്ചാവാണെന്ന് മനസ്സിലായത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുക. കൂട്ടുകാരെ സഹായിക്കാൻ കൂട്ടുകാരോട് ഇഷ്ടം കൊണ്ടൊക്കെ കാണിക്കണമെങ്കിൽ പോലും അത് മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇനി പോലീസുകാർ പറയുന്നൊരു ഡയലോഗുണ്ട്. പോലീസുകാർ ഒരു സത്യം പറഞ്ഞാൽ ഒരു നിർദ്ദേശമാണ് തരുന്നത്, ഒരു നല്ലൊരു മെസ്സേജാണ് തരുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ സ്റ്റേഷൻ ലിമിറ്റിൽ ഗൾഫിൽ പോകാനായി ഒരാൾ നിൽക്കുകയും പുള്ളിയുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് അവരുടെ ബന്ധുക്കളൊരു പൊതി നൽകുകയും ചെയ്തു. ഈ സുഹൃത്തിനൊരു സംശയം തോന്നി. ഈ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ കുപ്പിയിൽ കഞ്ചാവുണ്ടായിരുന്നു. ആ പുള്ളി അത് ഉടൻ തന്നെ നമ്മുടെ സ്റ്റേഷനിൽ അറിയിക്കുകയും ഇവിടെ സ്റ്റേഷനിൽ അത് കൊണ്ടുവരികയും ചെയ്തു. ഇതിൻ്റെ പേരിൽ നമ്മൾ ഒരു കേസ് എടുത്തിട്ടുള്ളതുമാണ്. കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ നാട്ടിൽ കൂടുതലും ആൾക്കാർ വിദേശത്താണ്. ഇതേപോലെ സുഹൃത്തുക്കൾ പലരും അവർക്ക് സുഹൃത്തുക്കൾക്ക് കൊടുക്കാനായി പൊതിയും മറ്റ് സാധനങ്ങളും കൊണ്ടുവരാറുണ്ട്. എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ നിരപരാധിയായ ആൾക്കാർ ക്രൂശിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
സത്യമല്ലേ പറഞ്ഞു? ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ വ്യക്തിയെ പോലെ തന്നെ ഒന്നും അറിയാത്ത നിരപരാധികളാണ് ഇങ്ങനെയുള്ള ചിലവരുടെ തെണ്ടിത്തരങ്ങൾ കാരണം ബുദ്ധിമുട്ടിൽപ്പെടുന്നത്. അപ്പം ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരുമ്പോൾ ഒന്ന് നമ്മുടെ ഫാമിലിയിൽപ്പെട്ട് നമുക്ക് അത്രത്തോളം വിശ്വാസമുള്ളവരുടെ സാധനങ്ങൾ മാത്രം മേടിച്ചാൽ മതി. മറ്റൊന്ന് എത്ര വിശ്വാസമുള്ളവരാണെങ്കിൽ പോലും അതെന്താണെന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കി കൺഫേം ചെയ്തിട്ട് ഓക്കെയാണ് എന്ന് മനസ്സിലായതിന് ശേഷം മാത്രം അത് നിങ്ങളുടെ ബാഗിൽ വെച്ച് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നാൽ മതി. മനസ്സിലായില്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇതുമൂലം എന്തെങ്കിലും അനുഭവിക്കേണ്ടി വന്നാൽ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ആ നിങ്ങളുടെ ആ പ്രശ്നത്തിനും ആ കഷ്ടപ്പാടിനൊക്കെ കൂട്ടായി നിൽക്കാൻ വേണ്ടി ഇതുപോലെ നിങ്ങളെ ചതിപ്പെടുത്തുന്നവരൊന്നും വരില്ല. ചിലപ്പോൾ നാളെ അവർ കൈയൊഴിയുക തന്നെ ചെയ്യും. അപ്പം ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ന്യൂസുകൾ ഇനി കേൾക്കാതിരിക്കട്ടെ, ഇനി ഇങ്ങനെ ആർക്കും അനുഭവിക്കാതിരിക്കട്ടെ. കാരണം ഞാൻ ഈ വാർത്ത അല്ലെങ്കിൽ ഈ ന്യൂസ് ഇവിടുത്തെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് വെച്ചാൽ ഇതേപോലെ അവൻ്റെ ഫാമിലിയിലുള്ള ഒരാൾ ഇപ്പോഴും സൗദി ജയിലിൽ കിടക്കണമെന്നാണ് പറഞ്ഞത്, ഇതുപോലെ ചതിക്കപ്പെട്ടത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ സൊസൈറ്റി നടക്കുന്നുണ്ട്, നമ്മളറിയാതെ പോയതാണ്. ഈ വ്യക്തി കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. കാരണം ഇങ്ങനെ ഒരു കഞ്ചാവാണെന്ന് മനസ്സിലായി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിച്ചു. അതുകൊണ്ട് തന്നെ ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും പറ്റി. അതും നല്ലൊരു കാര്യമാണ്. ഈ വ്യക്തിക്ക് കയ്യടി കിട്ടേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും പോലും പറയുന്നു, ആരും ഇതുപോലുള്ള ചതിയിലൊന്നും ഇനി പോയി പെടാതിരിക്കുക. നിങ്ങൾക്ക് ആര് തന്നാലും അതൊന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതും കൊണ്ട് നാട്ടിൽ നിന്ന് പോന്നാൽ മതി. കാരണം നമ്മുടെ നാട്ടിലെ പോലെയല്ല മറ്റുള്ള രാജ്യങ്ങൾ. അവിടുത്തെ നിയമങ്ങൾ വളരെ കർശനമാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു ദയയും സഹതാപമൊന്നും മറ്റുള്ള നാടുകളിൽ കാണിക്കില്ല. ഒടുവിൽ നമ്മുടെ കൈകാലുകളാ അല്ലെങ്കിൽ അവയവങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ. അപ്പോൾ എല്ലാവരും ഓർക്കുക, ഈ ന്യൂസ് പറ്റുന്ന അത്രയും മറ്റുള്ളവർക്ക് എത്തിക്കാൻ നോക്കുക. പറഞ്ഞാൽ ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.